ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നാളെയാണ് രാധാഷ്ടമി. കഴിഞ്ഞ ദിവസവും രാധാഷ്ടമിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. രാധാദേവിയെ രാധാകൃപാ കടാക്ഷ സ്തോത്രം ജപിച്ച് എല്ലാവരും പ്രാർത്ഥിച്ച് രാധാ അഷ്ടമി ദിനത്തിൽ രാധാദേവിയുടെ ഭഗവാനോടുള്ള ഭക്തി നമ്മുടെ ഹൃദയങ്ങളിലും പ്രതിഫലിക്കുകയും ജീവിതത്തിൽ അത് ഭക്തിയുടെ ഒരു ഉയർന്ന ലെവലിലേക്ക് നമ്മളെ എത്തിക്കുകയും ചെയ്യുവാൻ വേണ്ടി നാം ഓരോരുത്തരും രാധാഷ്ടമി ദിവസം ഭഗവാനും രാധാദേവിയും സന്തോഷിക്കുവാൻ വേണ്ടി നമുക്ക് ആ ഒരു രാധാഷ്ടമി വ്രതം അനുഷ്ഠിക്കുന്നതും വളരെ നല്ലതാണ്. ഉച്ചയ്ക്ക് 1:15 വരെ അല്ലെങ്കിൽ 1:20 വരെയുള്ള സമയത്തിന് ശേഷം ആഹാരം, അരിയാഹാരം കഴിക്കാം. അതുവരെയും ഫാസ്റ്റിങ്ങിലിരിക്കാൻ കഴിയുന്നവർ ജലമൊക്കെ കുടിക്കാം. അല്ലാതെ ആഹാരം കഴിക്കാതെ ഇരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ഒരു രാധാഷ്ടമി വ്രതം അനുഷ്ഠിച്ചാൽ അത് ഒരുപാട് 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 ജന്മാന്തര പാപങ്ങൾ ഒടുങ്ങുവാനും ഭഗവാന്റെയും രാധാദേവിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് കടന്നു വരുവാനും അതിനേക്കാളുപരി ഭക്തി ഉണ്ടാകുവാൻ, ഭഗവാനോടുള്ള ഭക്തിയില്ലാതെ ജ്ഞാനത്തിലൂടെ സഞ്ചരിക്കുന്നവരും ലൗകിക ജീവിതത്തിൽ കൂടുതൽ മുഴുകുന്നവരും ഒക്കെ ഉണ്ടാകും. എങ്കിലും അവരുടെ ഉള്ളിലും ഭഗവാനോടൊരു ഭക്തി ഉണ്ടാകണേ എന്നൊരാഗ്രഹമുണ്ടാകും. അങ്ങനെ ആഗ്രഹിക്കുന്നവർ എല്ലാവരും രാധാഷ്ടമി ദിവസത്തിൽ, രാധാദേവിയുടെ ജന്മ ദിവസമാണ് ഭാദ്രപദ മാസത്തെ ശുക്ലപക്ഷ അഷ്ടമി തിഥി. അപ്പോൾ ആ തിഥിയിൽ ഒരു രാധാഷ്ടമി തീരുന്നവരെയും നമുക്ക് വ്രതത്തിലിരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് ഭഗവാന്റെ അനുഗ്രഹം എവിടെയാണോ രാധാദേവിയെ പ്രകീർത്തിക്കുന്നത്, എവിടെയാണോ രാധയുടെ കാര്യം സംസാരിക്കുന്നത്, അത് കേൾക്കുവാനും അനുഭവിക്കുവാനും അതിൽ ആനന്ദം കണ്ടെത്തുവാനും നമ്മുടെ ഭഗവാൻ ഓടിയെത്തും. അപ്പോൾ ഭക്തരുടെ ഹൃദയത്തിലേക്ക് ഭഗവാന് ഊളിയിട്ട് വരുവാനുള്ള ഏറ്റവും എളുപ്പം ഒരു മാർഗമായ ദിവസമാണ് രാധാഷ്ടമി ദിവസം. രാധാദേവിയും ഭഗവാനും തമ്മിലുള്ള ആ ഗൂഢമായ ഗോപ്യമായ ആ ബന്ധം, കാരണം രാധാകൃഷ്ണൻ ഭഗവാന്റെ പേരിന് മുന്നേ രാധയുടെ പേരാണ് ഭഗവാൻ ഉച്ചരിച്ച് കേൾക്കുവാൻ താല്പര്യമുള്ളത്. ആ ഗോപീകൃഷ്ണൻ, രാധാകൃഷ്ണൻ, രാധാവല്ലഭൻ, രാധാമാധവൻ എന്നൊക്കെ നമ്മൾ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, ആ നാമങ്ങൾ ഭഗവാനെ ഉച്ചരിച്ചാൽ തന്നെ ഭഗവാൻ വളരെ സന്തോഷിക്കും, വളരെ സന്തോഷമുള്ളവനായി മാറും. അങ്ങനെ ആ തന്റെ ശക്തിസ്വരൂപിണിയായ, തന്റെ ചൈതന്യമായ, തന്റെ പ്രസന്നമായ, തന്റെ സന്തോഷമായ ശ്രീമതി രാധാദേവിയെ പ്രകീർത്തിക്കുവാനും ആ ദേവിയുടെ അനുഗ്രഹവും ആശീർവാദവും ഭഗവാനിലേക്ക് നമ്മെ എത്തിക്കുവാൻ വളരെ അനുകൂലമായി മാറുന്ന ഒരു ദിവസമായ ആ രാധാഷ്ടമി ദിവസം നമ്മൾ രാധാകൃപാ കടാക്ഷ സ്തോത്രം, ഞാനത് മുൻപേ പറഞ്ഞു തന്നിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്, വരികൾ ഉൾപ്പെടെ എഴുതിയിട്ടിട്ടുണ്ട്. അതിനാണ് ഇന്നലെ തന്നെ ഞാൻ ആ വീഡിയോ ചെയ്തത്. ആരെങ്കിലും അത് കിട്ടാത്തവരുണ്ടെങ്കിൽ പഴയ വീഡിയോയിലേക്ക് സെർച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വരികൾ ഉൾപ്പെടെ കിട്ടും. അത് എഴുതിയെടുത്ത് പഠിക്കണം. പഠിച്ച് ആ രാധാദേവിയുടെ രാധാകൃപാ കടാക്ഷ സ്തോത്രം, രാധാ സഹസ്രനാമം ചൊല്ലാൻ കഴിയുന്നവർക്ക് അങ്ങനെ അതും ഞാൻ എല്ലാം അർത്ഥം സഹിതം വിശദീകരിച്ച് വരികൾ ഉൾപ്പെടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് കഴിയാത്തവർക്ക് രാധാ കൃപാകടാക്ഷ സ്തോത്രം അത് ചൊല്ലണം. ചൊല്ലി ജപിച്ച് രാധാദേവിയെ സന്തോഷിപ്പിക്കണം. രാധാദേവിയുടെ മഹിമ അതിരേഖങ്ങളെല്ലാം അതിലുണ്ട്. മഹിമ, പലതരത്തിലുള്ള മഹിമകൾ, കഴിവുകൾ, ദേവിയുടെ സൗന്ദര്യം, ദേവിയുടെ നടത്തം, ദേവിയുടെ ഓരോ അംഗപ്രത്യംഗ വർണ്ണന, ഇതെല്ലാം വളരെ ഗോപ്യമായ രീതിയിൽ ദേവിയെ വർണ്ണിച്ചിരിക്കുന്നത് ശ്രീ പരമശിവൻ പാർവതി ദേവിക്ക് ഉപദേശിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇത് നമുക്ക് ഈ രാധാദേവിയെക്കുറിച്ചും അല്ലെങ്കിൽ രാധാകൃഷ്ണ ബന്ധത്തെക്കുറിച്ചും ഒക്കെ ധാരാളം സംശയങ്ങൾ ഉണ്ട്. രാധാദേവിയെ അറിഞ്ഞു വന്ന് തുടങ്ങുമ്പോൾ പ്രിയ ഭക്തർക്കൊക്കെ അങ്ങനെ സംശയമുണ്ട്. രാധാദേവിയും ഗോപികമാരും ഒക്കെ കണ്ണനേക്കാൾ മുതിർന്നവരല്ലേ? അവരാണോ മുതിർന്ന അമ്മമാരായിട്ടുള്ള ഗോപികമാരുണ്ട്, സഹോദരിമാരെ പോലെയുള്ളവരുണ്ട്, കൂട്ടുകാരികളെ പോലെയുള്ള ഗോപികമാരുണ്ട്, അതുപോലെ രാധാദേവിയെ പോലെ കണ്ണനേക്കാളും മുതിർന്ന ഗോപികമാരുണ്ട്. എല്ലാവരും കണ്ണനൊപ്പമുള്ളവരും കണ്ണനേക്കാളും മുതിർന്നവരും കണ്ണനേക്കാളും കുട്ടികളും എല്ലാവരുടെയും ഉള്ളിൽ കണ്ണൻ ഒരു കിശോരഭാവത്തിൽ എല്ലാവരുടെയും ഉള്ളിൽ ആനന്ദ നൃത്തം ചെയ്യുകയാണ്. ഈ നമ്മൾ ഈ ശാരീരികമായ വയസ്സ് വെച്ചിട്ട് നോക്കുമ്പോഴാണ് രാധാദേവിയും ഗോപികമാരും ഒക്കെ പ്രായം കൂടിയവരും കണ്ണൻ അവരെക്കാൾ ഇളയതാണ്. അപ്പോൾ ഇളയ കുട്ടിയായ കണ്ണനെ മുതിർന്ന അമ്മമാരും സഹോദരിമാരും ചേച്ചിമാരും ഒക്കെ ആയിട്ടുള്ളവർ കൊണ്ടു നടന്ന് അവർക്ക് സന്തോഷിക്കുവാനും അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനും ഒക്കെ കണ്ണനെ ഉപയോഗിച്ചു. അതുപോലെ തന്നെ കണ്ണൻ തൻ്റെ പ്രേമമെല്ലാം തന്നേക്കാൾ മുതിർന്ന സ്ത്രീകളുമായിട്ടാണ് പങ്കുവെച്ചത് എന്നൊക്കെ നമ്മൾ ലൗകിക ജീവിതത്തിൽ ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും തോന്നും. രാധാകൃഷ്ണന്മാരുടെ ബന്ധത്തെക്കുറിച്ചൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ ഇങ്ങനെ കേൾക്കുകയും അറിയുകയൊക്കെ ചെയ്ത സമയത്ത് എനിക്കിങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ അന്നുണ്ടായിരുന്നു. ഗീതഗോവിന്ദ അഷ്ടപദിയുടെ അർത്ഥം ആരും അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല, അതൊന്നും അറിയേണ്ട പോലും കാര്യമില്ല. ഞാൻ ഗീതഗോവിന്ദ അഷ്ടപദി വിവരിച്ചുകൊണ്ടാണ് ഈ ഒരു ചാനലിലേക്ക് വന്നതെന്ന് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. അത് ഗീതഗോവിന്ദം പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നില്ല ഭഗവാൻ എന്നെ എനിക്കൊരു നിയോഗം തന്നത്.
രാധാദേവിയും ഭഗവാനും തമ്മിലുള്ള അലൗകികമായ ആത്മീയമായ ആ ഒരു ബന്ധത്തെക്കുറിച്ച്, ആ ഒരു ഭക്തിസാന്ദ്രമായ ആ മാധുര്യ പ്രേമത്തിന്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഉന്നതമായിട്ടുള്ള ലെവലിൽ ഒരു ഗോപികാ ഭക്തി എങ്ങനെയായിരിക്കണം എന്ന് മനസ്സിലാക്കി തരുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ അതിന്റെ ആ ഒരു ഉദ്യമം അന്ന് ചെയ്തത്. അതുപോലെ തന്നെ 23-ാമത്തെ അഷ്ടപതിയായിരുന്നു ഞാൻ വിവരിച്ചത് ആദ്യം തന്നെ. അല്ലാതെ ഒന്നാമത്തെ അഷ്ടപതി മുതൽ പഠിപ്പിക്കാനൊന്നും ശ്രമിക്കുകയല്ലായിരുന്നു. ഇത് പഠിപ്പിക്കേണ്ട കാര്യമല്ല. കാരണം ഇത് കേൾക്കാനിരിക്കുന്നത് നമ്മളെപ്പോലുള്ള നാം ഓരോരുത്തരെയും പോലെയുള്ള സാധാരണ ലൗകികരാണ്. ലൗകികരായിട്ടുള്ള മനുഷ്യരുടെ മുന്നിലല്ല അലൗകിക പ്രേമം, ആധ്യാത്മികമായിട്ടുള്ള ബന്ധം അവതരിപ്പിക്കുന്നത്. കാരണം അവർക്കൊരിക്കലും ഉയരാൻ പറ്റില്ല. ഭക്തിയുടെ ഏറ്റവും ഉയർന്ന ലെവലിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഈ രാധാകൃഷ്ണ ബന്ധത്തെയും ഗോപിക ഭക്തിയെയും ഭഗവാന്റെയും ഗോപികമാരുടെയും രാസലീലയുടെ ആനന്ദത്തിന്റെ ആ മൂർത്തിമത് ഭാവത്തെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിയൂ. സാധാരണ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുന്ന മനുഷ്യർ അതിനെ കണ്ടിട്ട് ഭഗവാനെല്ലാം അമ്മമാരുടെയും ചേച്ചിയുടെയൊക്കെ മാതിരിയുള്ള മക്കൾ സ്ത്രീകളോടൊപ്പമാണെല്ലാം സന്തോഷം പങ്കുവെച്ചത്. പിന്നെന്താ ഞങ്ങൾക്കായിക്കൂടാത്തെ? ഞങ്ങൾ സനാതനികളാണല്ലോ, ഞങ്ങൾക്കും അങ്ങനെ മുതിർന്നവരുടെ കൂടെയൊക്കെ കൂടാം എന്നൊന്നും ചിന്തിക്കരുത് മൂഢരായ മനുഷ്യർ. കാരണം ഭഗവാനോ രാധാറാണിയോ ഒക്കെ ജീവിക്കുന്ന ജീവിതമോ അവരുടെ ആധ്യാത്മിക തേജസ്സോ അവരിലിരിക്കുന്ന അപാരമായ ശക്തിവിശേഷമോ കഴിവുകളോ എന്തെങ്കിലും ഒരു ക്വാളിറ്റി സാധാരണ മനുഷ്യനുണ്ടോ? അവർ സൃഷ്ടിച്ച നമുക്ക് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ? അവരെക്കുറിച്ച് സംസാരിക്കാൻ പോലുള്ള ക്വാളിറ്റി ഇല്ല. അപ്പോൾ നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. സാധാരണ മനുഷ്യരെന്ന് വെച്ചാൽ ഭൗതികത്തിന് വേണ്ടി ജീവിതം മുഴുവൻ നീക്കി വെക്കുന്നു. 24 അവേഴ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം ഈശ്വര കാര്യത്തിന് വേണ്ടി ഒരു നിമിഷം പോലും മാറ്റി വയ്ക്കാതെ മറ്റ് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റി വയ്ക്കുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ളവരെ പുരാണ ഇതിഹാസ പരമാത്മാവായ കഥാപാത്രങ്ങളെയൊക്കെ എടുത്തിട്ട് നമ്മൾ, ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും പറയുകയാണ്, നമ്മൾ അതിനെ താരതമ്യം ചെയ്ത് മനുഷ്യരുമായിട്ട് താരതമ്യം ചെയ്യാൻ പാടില്ല. അതൊക്കെ മഹാപാപങ്ങളും തെറ്റുകളുമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? ഭഗവാന്റെ 64 കലകളിൽ എന്തെങ്കിലും കലകളുണ്ടോ? രാധാദേവിക്ക് 24 കലകളാണ്. ഏതെങ്കിലും കലകളുണ്ടോ ഇതിലെ? നമുക്കുണ്ടോ? നമുക്കൊരു കലകളും ഇല്ല. നമ്മളിങ്ങനെ നിത്യേന ജോലി ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു, ആഹാരം കഴിക്കുന്നു, രാവിലെ വീണ്ടും അങ്ങനെ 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 നമ്മുടെ ജീവിതം ഇങ്ങനെ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഗീതഗോവിന്ദം ഒന്നും ചർച്ച ചെയ്യുകയോ അർത്ഥം പറഞ്ഞു കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമല്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഞാനായിരിക്കും ആദ്യമായിട്ട് ഗീതഗോവിന്ദം ചർച്ച ചെയ്യാൻ, അതിന്റെ അർത്ഥം പറയാൻ ആരംഭിച്ചതെന്ന്. അർത്ഥം പറയുക എന്ന് വെച്ചാൽ രാധാകൃഷ്ണ പ്രേമത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അല്ലാതെ ഒരു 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 ഭഗവാൻ എന്ന ഒരു പുരുഷനും രാധ എന്ന സ്ത്രീയും തമ്മിലുള്ള ബന്ധമല്ല എന്ന് ഞാൻ അതിൽ ആദ്യമേ പറഞ്ഞിരുന്നു. അങ്ങനെ ആ ഒരു ലെവലിൽ കാണുവാനേ പാടില്ല. ധാരാളം പേര് അതിൻ്റെ അർത്ഥമൊക്കെ എഴുതിയിരിക്കുന്നത് പിന്നീട് ഞാൻ കണ്ടു. പക്ഷേ അതൊന്നും അതിൻ്റെ അർത്ഥമല്ല. അവരവൻ്റെ വൈകാരികമായ അല്ലെ ബുദ്ധിയുടെ ലെവലിൽ നിന്നുകൊണ്ടാണ് ഓരോരുത്തരും അതിനെ വിശദീകരിക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ല രാധാകൃഷ്ണ പ്രേമവും ഗോപി ഭക്തിയും മാധുര്യ പ്രേമവും ഒന്നും. അത് അത് അതേ അത്രയും ഉയർന്ന ലെവലിൽ നാം എത്തുമ്പോൾ മാത്രമേ നമുക്കതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുവാനും അല്ലെ നമ്മളത് കേട്ടാൽ അത് നമുക്ക് അതിലേക്ക് എത്തുവാനും ആ ഭക്തിയിലേക്ക് ഗോപീ ഭക്തിയെ പ്രാപിക്കുവാനുള്ള ഒരു ആവേശം വരികയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഈ ഇപ്പം ശ്രീരാമചന്ദ്രപ്രഭു ഭൂമിയിൽ അസുരന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി ജനിക്കുന്നതിന് അവതാരം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഭൂമിദേവി ഗോരൂപത്തിൽ ചെന്ന് ബ്രഹ്മദേവനോട് ഭൂമിയുടെ വിഷമതകൾ പറയുന്നു. അപ്പോൾ ബ്രഹ്മദേവൻ വൈകുണ്ഠ ലോകത്തെ ശിവപരമാത്മാവുമായി ചെന്ന് എല്ലാവരും ത്രിമൂർത്തി സംഗമങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഭഗവാൻ പറയും, ഞാൻ ഭൂമിയിൽ അയോധ്യയിൽ ദശരഥ മഹാരാജാവിന്റെ മകനായി ജനിക്കുന്നു. എൻ്റെ മായാദേവിയായ സീത എന്ന പേരിൽ ജനകന്റെ മകളായി അവിടെ ഉത്ഭവിക്കണം എന്നൊക്കെ അങ്ങനെ ഓരോരുത്തരെയും ദേവന്മാരെയൊക്കെ വാനരന്മാരായിട്ടോ അങ്ങനെ ഓരോരോ സംഭവങ്ങൾ നേരത്തെ ചിട്ടപ്പെടുത്തും. അതുപോലെ ഗോലോക വൃന്ദാവനം ഭൂമിയിലേക്ക് അതിൻ്റെ ഒരു സ്മോൾ മോഡൽ ഉണ്ടാക്കിയതാണ് ഭൂമിയിലെ വൃന്ദാവനം. എല്ലായ്പ്പോഴും രാസക്രീഡ അരങ്ങേറുന്ന സന്തോഷത്തിന്റെ മാത്രം ലോകമായ ഗോലോകമാണ് എല്ലാ ലോകങ്ങളിലേക്കും വെച്ച് പരമമായ ആ ധാമം. അവിടെ സർവസമയവും പ്രപഞ്ചനാഥനായ ഭഗവാന്റെ സന്തോഷമായ രാധാദേവിയും ഭഗവാനും ആനന്ദ നൃത്തം ചെയ്യുന്ന ആ യമുനാ നദിയും അവിടുത്തെ ആ മേരുപർവ്വതവും ആ ഗോവർദ്ധനഗിരിയും എല്ലാം വൃന്ദാവനവും അവിടുത്തെ ഓരോ പക്ഷിമൃഗാദികളെയും എല്ലാം ഭൂമിയിലേക്ക് ഭഗവാന്റെയും രാധാദേവിയുടെയും വരവിന് വേണ്ടി തയ്യാറാക്കിയതാണ്. അപ്പോൾ അതിനുവേണ്ടി ദേവിയെ അതിനു മുന്നേ തന്നെ ദേവി ഇന്നാളുടെ മകളായി ജനിക്കണമെന്നും ഒക്കെ നേരത്തെ തന്നെ ദേവന്മാർ ചിട്ടപ്പെടുത്തി, അല്ലെ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഗോപി ഗോപന്മാരെല്ലാം അവിടെ വന്ന് ജനിച്ചത്. ആ ഗോപികളായും ഗോപന്മാരായി വന്നവരുമൊക്കെ പൂർവ്വജന്മാന്തരങ്ങളായിട്ടവർ ഭഗവാനിന്റെ സ്നേഹം അനുഭവിക്കുവാനും സ്പർശനം ആ ഭഗവാന്റെ സാമീപ്യം ഒക്കെ അനുഭവിച്ച് ഭഗവാനെ യഥാർത്ഥത്തിൽ കണ്ണിറയെ കണ്ട് ജീവിതത്തിന്റെ ആ പരമമായ മോക്ഷം സാധിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന മഹർഷീശ്വരന്മാരായിരുന്നു. യുഗയുഗാന്തരങ്ങളിലായി യോഗേശ്വരന്മാരായി ജീവിച്ചിരുന്നവരാണവർ. അതുകൊണ്ടാണ് ഭഗവാൻ ജനിച്ച സമയത്ത് അവർക്കും ജനിക്കുവാനൊരു അവസരം ഭഗവാൻ കൊടുത്തതും ഭഗവാനോടൊത്ത് ആടിത്തിമിർക്കുവാനുള്ള ആ ഒരു അവസരം കിട്ടിയതും. അപ്പോൾ അത് അതിന് രാധാദേവി മുന്നേ ജനിച്ചു, അതുപോലെ അതിനുശേഷമാണ് ഭഗവാൻ. പക്ഷെ രാധാദേവി ഭഗവാനെ മാത്രമേ കാണുകയുള്ളൂ ഭൂമിയിലെത്തിയാലും, ഞാൻ അങ്ങയെ കാണാൻ വേണ്ടിയാണ് എൻ്റെ കണ്ണുകൾ എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് രാധ ജനിച്ചിട്ടും കണ്ണു തുറന്നൊന്നും നോക്കാതെ അവസാനം ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ജനനത്തിന് ശേഷം ഭഗവാനെയാണ് രാധാദേവി ആദ്യമായി കാണുന്നത്. അങ്ങനെയാണ് കണ്ണ് തുറക്കുന്നത് തന്നെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന നമുക്ക് തോന്നും ഗോപികമാർക്ക് പ്രായം കൂടുതലുണ്ട്, കാണാൻ ചെറിയ കുട്ടിയാണെന്നൊക്കെ. അത് മനുഷ്യരുടെ കാലഗണന വെച്ചിട്ട് നോക്കുകയാണ്. നമ്മളാരും ചെറിയ കുട്ടിയോ വലിയ കുട്ടിയോ പ്രായമുള്ളവരോ ഒന്നുമല്ല. നമ്മളുടെ വയസ്സ് എത്രയാണെന്ന് നമുക്ക് വല്ലതും അറിയാമോ? നമ്മൾ ഈ അച്ഛൻ്റെ അമ്മയുടെയും മകളായി മകനായി ജനിച്ച വർഷമല്ലേ നമുക്കറിയൂ. നമ്മളിലിരിക്കുന്ന ജീവൻ, ആത്മാവ്, ആ ചൈതന്യം എത്രയോ എത്രയോ പ്രായമുള്ളതാണ്. ഈ പ്രപഞ്ചം ഉണ്ടായ സമയത്തുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ ആരുടെയും വയസ്സ് നമുക്കൊന്നും കണക്ക് കൂട്ടാൻ കഴിയില്ല. അത്രയും നമ്മൾക്ക് ആ ആത്മാവിൻ്റെ ഓരോ ഇതുണ്ട്. ആത്മാവിനെ തന്നെ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ശൂദ്രൻ, വൈശ്യൻ, അങ്ങനെ ക്ഷത്രിയൻ, അത് കഴിഞ്ഞ് ബ്രാഹ്മണൻ. ആ ലെവലിലാണ് നമ്മുടെ ആത്മാ സഞ്ചരിച്ച് നമ്മൾ മനുഷ്യ വംശം, അതായത് മനുഷ്യനായിട്ട് ജനിച്ച് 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 ആദ്യ ശൂദ്ര തലത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ജനിക്കുന്നു. അത് എത്രയോ ലക്ഷം വർഷങ്ങളായിരിക്കും നമ്മൾ ആ കർമ്മം ചെയ്യാൻ വേണ്ടി ജനിക്കുന്നത്. അതിനുശേഷം വൈശ്യ വിഭാഗത്തിൽ തന്നെ ജനിക്കുന്നു. പിന്നീട് അതിൽ നിന്നിങ്ങനെ ഉയർന്നുയർന്നാണ് ബ്രാഹ്മണ വിഭാഗം, ക്ഷത്രിയൻ, പിന്നീടാണ് ഭഗവാന്റെ മുഖ ആകുന്ന ആ ബ്രാഹ്മണ വിഭാഗത്തിലേക്ക്, അതായത് പൂണൂലിടുന്നവരെ അല്ല, അവരെ മാത്രമല്ല ബ്രാഹ്മണരെന്ന് പറയുന്നത്, ബ്രഹ്മത്തെ അറിയുവാൻ വേണ്ടി, അതായത് പരബ്രഹ്മ തേജസ്സിനെ അറിയുവാൻ വേണ്ടി. അതിനു മുമ്പ് നമ്മൾ ക്ഷത്രിയരായി ആ ഒരു വിഭാഗത്തിൽ ജനിക്കുമ്പോൾ നമ്മൾ ധാരാളം ക്ഷേത്ര സന്ദർശനങ്ങൾ നടത്തുകയും അവിടെ ചെന്നാൽ നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടും, നമ്മുടെ കാര്യം നടക്കും, ഇവിടെ പോയാൽ കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് ധാരാളം ധാരാളം ദേവി ദേവതാ സ്ഥാനങ്ങളിലൊക്കെ പോയിട്ടുണ്ടാകും. ഭക്തിയോടുകൂടി തന്നെ ക്ഷേത്ര ദർശനവും പൂജകളും വഴിപാടുകളും വേദങ്ങളിൽ പറഞ്ഞ എല്ലാ കർമ്മങ്ങളും ആ ക്ഷത്രിയ വിഭാഗത്തിൽ നാം ജീവിച്ചിരുന്ന സമയത്ത് ചെയ്തിട്ടുണ്ടാകും. അതിനുശേഷം നമുക്ക് ബ്രഹ്മത്തെ അറിയണമെന്ന ആ ഒരു ചിന്തയോടുകൂടി മാത്രം വരുന്നവരാണ് ബ്രാഹ്മണരായി മാറുന്നത്. സാക്ഷാൽ പരബ്രഹ്മത്തെ അറിയുന്നത് എന്തിനാണ്? കാര്യം സാധിക്കാനാണോ? ആഗ്രഹ പൂർത്തീകരണത്തിനാണോ? അല്ല, നമുക്ക് പൂർണ്ണമായ മോക്ഷം ആഗ്രഹിച്ചു വരുന്നവരാണ്. ജനിമൃതി ചക്രത്തിൽ നിന്ന് മോചനം നേടാൻ, ഇനിയും അങ്ങനെയൊരു ജീവിതം ഭൂമിയിൽ വേണ്ട, ഭഗവാന്റെ പരമമായ പാദത്തിൽ ലയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാരോ അവരാണ് ഈ ബ്രാഹ്മണരായി ജനിക്കുന്നത്. അതായത് ബ്രഹ്മത്തെ അറിയുവാൻ വേണ്ടി, സാക്ഷാൽ പരബ്രഹ്മ തേജസ്സിനെ അറിയുവാൻ വേണ്ടി. ആ ബ്രഹ്മത്തിന്റെ സ്വഭാവ സവിശേഷതകളും സൃഷ്ടി സ്ഥിതി ലയങ്ങളും കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ ദിവസം പരീക്ഷിത്ത് ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഭാഗവതം ഞാൻ കഴിഞ്ഞ ദിവസം 26-ാമത്തെ ഭാഗമാണെന്ന് തോന്നുന്നു ചർച്ച ചെയ്തത്. അപ്പോൾ പരീക്ഷിത്ത് മുമുക്ഷുവാകുകയാണ്. 7 ദിവസത്തിനുള്ളിൽ ജീവിതത്തിന്റെ സർവ്വബന്ധങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും വിട്ട് പൂർണ്ണമായി ഭഗവാനിൽ വിലയം കൊള്ളുകയാണ്. അപ്പോൾ അങ്ങനെ അതാണ് എൻ്റെ ലക്ഷ്യം. അതുമാത്രമാണ് മരണം നേരിടേണ്ടി വരുന്ന ഓരോ മനുഷ്യന്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്താണ് ജീവിതത്തിൽ എന്ന് ചോദിക്കുമ്പോൾ പൂർണ്ണമായ മോക്ഷമാണ്. ഭഗവത് പദത്തിൽ ലയിച്ച് ആ ഭഗവാനും ഭക്തനും ഒന്നായി തീരുന്ന അനിർവചനീയമായ മുഹൂർത്തമാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊടുത്ത് മനസ്സിലാക്കി കൊടുക്കുന്ന ആ പരീക്ഷത്തിനെ പോലെ നമ്മൾ ഓരോരുത്തരും മരണം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ പൂർണ്ണമായി എന്ത് ചെയ്യണം? ഭഗവാന്റെ പാദങ്ങളിൽ തന്നെ ലയിക്കുവാൻ മുമുക്ഷുക്കളായി മാറുമ്പോൾ നമ്മൾ ബ്രഹ്മത്തെ അന്വേഷിക്കാൻ തുടങ്ങും. അതുവരെയും നാം നമ്മുടെ ചുറ്റിനും കാണുന്ന കാര്യങ്ങളെയാണ് അന്വേഷിക്കുന്നത്. നമ്മുടെ മനസ്സിലേക്ക് ഒരേ ഒരു ചിന്ത, ഒരേ ഒരു ധ്യാനം, ഒരേ ഒരു സ്മരണ, അത് വരുമ്പോഴാണ് നമ്മൾ സ്ഥിതപ്രജ്ഞരാകാൻ ആരംഭിക്കുന്നത് തന്നെ. നമ്മുടെ ബോധം സ്ഥിരമായി നിൽക്കുന്നു. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് കേട്ടിട്ടില്ലേ? ഉപനിഷത്ത് വാക്യമാണ്. നമ്മളിലിരിക്കുന്ന പ്രജ്ഞയാണ് ബ്രഹ്മം. പ്രജ്ഞ എന്താണ്? ബോധം. നാം ബോധസ്വരൂപരായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നു എന്ന അനുഭവമുള്ളത്. ആ ബോധമാണ് ബ്രഹ്മം, പ്രജ്ഞാനമാണ് ബ്രഹ്മം. അത് തന്നെയാണ് ആ ബ്രഹ്മം എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഏതൊരാൾക്ക് കിട്ടുന്നോ അവിടെയാണ് ഒരാളുടെ ജീവിതത്തിന്റെ പുതിയ തുടക്കം ഉണ്ടാകുന്നത്. അതൊരു തുടക്കമാണ്. പിന്നീട് അതിനെ അന്വേഷിക്കാനുള്ള ഒരു യാത്രയാണ്. അതിനെയാണ് സത്യാന്വേഷണം എന്ന് പറയുന്നത്. അതുവരെയും നമ്മൾ സത്യത്തെയൊന്നും അല്ല അന്വേഷിക്കുന്നത്, നമ്മൾ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെയൊക്കെയാണ് അന്വേഷിക്കുന്നത്. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഭൂമിയിലെ ജീവിതത്തിന്റെ കഷ്ടപ്പാടും ദുരിതങ്ങളും ബന്ധങ്ങളും ബന്ധനങ്ങളും സുഖവും സന്തോഷവും എല്ലാമാണ് നമ്മൾ അതുവരെയും അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ഏകമായ അന്വേഷണം അവനവന്റെ ബോധത്തിലേക്കുള്ള അന്വേഷണം, ബ്രഹ്മത്തെ അറിയുക. അതിലേക്ക് വരാൻ തുടങ്ങുന്ന വ്യക്തികളുടെ തുടക്കമാണ് രാധാദേവിയെ അറിയുക എന്നുള്ളത്. രാധ എന്നാൽ ഭക്തിയാണ്. ഭഗവാനിലേക്ക് വഴി തുറക്കുന്ന പൂർണ്ണമായ ഭക്തി, പിന്തിരിഞ്ഞു പോകാൻ പറ്റാത്ത വിധത്തിൽ ഭഗവാനിൽ അടിയുറയ്ക്കുന്ന ഭക്തി. ആ ഉറപ്പുള്ള ഭക്തി ലഭിക്കുവാനാണ് രാധാ അഷ്ടമി ദിവസം രാധാകൃഷ്ണന്മാരെ മനസ്സാ സ്മരിച്ച് നാമജപങ്ങളിലൂടെ വ്രതം എടുക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ രാധാ സഹസ്രനാമ സ്തോത്രവും രാധാ കൃപാകടാക്ഷ സ്തോത്രവും രാധാമന്ത്രവും ഒക്കെ ജപിച്ച് ഭഗവാനെ സന്തോഷിപ്പിക്കുക. ഒപ്പം രാധാദേവിയെ ഹൃദയത്തിൽ ആവഹിക്കുക. എല്ലാവർക്കും അതിന് കഴിയട്ടെ. എല്ലാ പ്രിയ ഭക്തരും രാധാഷ്ടമി ദിവസം ഭഗവാന്റെ ജന്മാഷ്ടമി ദിവസം ആഘോഷിച്ചതുപോലെ തന്നെ സന്തോഷത്തോടുകൂടി വളരെ അനുഗ്രഹത്തോടുകൂടി രാധാദേവിയെയും വരവേൽക്കുക, ദേവിയേക്കും വേണ്ടുന്ന നിവേദ്യങ്ങൾ സമർപ്പിക്കുക, ദേവിയെ അണിയിച്ചൊരുക്കുക, ഭഗവാനെ ദേവിയെ എന്ന പോലെ തന്നെ മനസ്സിൽ സങ്കല്പിച്ച് ആരാധിക്കുക. രണ്ടുപേർക്കും രണ്ട് ഒരുക്കങ്ങളുടെയോ നിവേദ്യങ്ങളുടെയോ ആവശ്യമില്ല. ഒരാളിൽ തന്നെ ആ ആളിന്റെ മന്ദസ്മിതമായി അടുത്തയാൾ നിലനിൽക്കുന്നു. രാധാദേവി ഇല്ലാത്ത കണ്ണന് ചിരി ഉണ്ടാവുകയില്ല. എപ്പോഴാണോ കണ്ണൻ നമ്മെ നോക്കി ചിരിക്കുന്നത്, അപ്പോൾ നമ്മിൽ രാധാദേവി പ്രവർത്തിക്കുന്നു, ഭക്തി പ്രവർത്തിക്കുന്നു എന്ന് സാരം. അപ്പോൾ രാധാദേവി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഭഗവാനോടിരിക്കുന്ന മാധുര്യ പ്രേമ ഭക്തിയാണ്. ആ മാധുര്യ പ്രേമം എന്ന് പറയുന്നത് മധുരിക്കുന്ന പ്രേമം മാത്രമല്ല, ഭക്തിയുടെ ഏറ്റവും ഉയർന്ന ഒരു നിലവാരമാണ്. നമുക്ക് എല്ലാവർക്കും മനുഷ്യർ ഭൂമിയിൽ പരസ്പരം പ്രണയിക്കുന്ന കാലഘട്ടത്തിൽ അവർ മാധുര്യ പ്രേമം അല്പനാളത്തേക്കേ ഉണ്ടാവുകയുള്ളൂ. അവർ പരസ്പരം ഒന്നായി കഴിഞ്ഞാൽ ആ മാധുര്യമൊക്കെ എവിടെയോ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ഭഗവാനും തന്റെ ഗോപീജനങ്ങളും തമ്മിലുള്ള ആ മാധുര്യ പ്രേമം എന്ന് പറയുന്നത് അവർ ഭൂമിയിൽ നിലനിൽക്കുകയും അതിനുശേഷം ആത്മാവ് ഭഗവാനിൽ ലയിക്കുകയും ചെയ്യുവാൻ വേണ്ടിയുള്ള ആത്മാവിന്റെ മാധുര്യ പ്രേമമാണ്, ആത്മാവിന്റെ സംഗീതമാണ്, ആത്മാവിന്റെ സൗരഭ്യമാണ് ആ പ്രേമം, ആത്മാവിന്റെ ലയനമാണ്. അതെല്ലാ ഭക്തർക്കും അങ്ങനെ ഒരു അവസ്ഥയുണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ലയിപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.